വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 10 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. താൻ വളരെയേറെ ശിഷ്യന്മാരെ ചേർത്ത് യോഹന്നാനേക്കാളും അധികം ആളുകളെ സ്നാനപ്പെടുത്തുന്നുണ്ടെന്ന് പരീശന്മാർ കേട്ടു എന്ന് യേശു അറിഞ്ഞു. എന്നാൽ യേശു അല്ല സ്നാനപ്പെടുത്തിയിരുന്നത്, പിന്നെയോ തൻ്റെ ശിഷ്യന്മാരത്രേ. താൻ യഹൂദിയെ വിട്ട് വീണ്ടും ഗലീലയ്ക്ക് പോയി. തനിക്ക് ശമറിയ ദേശത്തുകൂടി കടന്നു പോകേണ്ടിയിരുന്നു. യാക്കോബ് സ്വപുത്രനായ യൗസേഫിന് നൽകിയിരുന്ന വയലിനടുക്കൽ ഷോക്കാർ എന്ന് വിളിക്കപ്പെടുന്ന ശമറിയ ദേശത്തിലേക്ക് താൻ വന്നു. അവിടെ യാക്കോബിൻ്റെ വെള്ളത്തിൻ്റെ ഉറവ ഉണ്ടായിരുന്നു. യേശു യാത്ര ചെയ്ത് ക്ഷീണിതനായി ആ ഉറവിൻ്റെ സമീപമിരുന്നു. അപ്പോൾ 6-ാം മണി സമയമായിരുന്നു. ശമറിയനിൽ നിന്നും ഒരു സ്ത്രീ വെള്ളം കോരുവാൻ വന്നു. യേശു അവളോട്, എനിക്ക് കുടിപ്പാൻ വെള്ളം തരിക എന്ന് പറഞ്ഞു. എന്തെന്നാൽ തൻ്റെ ശിഷ്യന്മാർ അവർക്ക് ആഹാരം വാങ്ങുവാനായി പട്ടണത്തിലേക്ക് പോയിരിക്കുകയായിരുന്നു. ആ ശമറീൻകാരി സ്ത്രീ തന്നോട്, ഞാൻ ശമറീൻകാരി സ്ത്രീ ആയിരിക്കെ യഹൂദനായ അങ്ങ് എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെ? എന്തെന്നാൽ യഹൂദർ ശമറയരോട് സംസർഗം ചെയ്യാറില്ലല്ലോ എന്ന് പറഞ്ഞു. യേശു ഉത്തരമായി അവളോട്, ദൈവത്തിൻ്റെ ദാനവും എനിക്ക് കുടിപ്പാൻ തരിക എന്ന് നിന്നോട് പറയുന്നത് ആരാകുന്നു എന്നും നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം നൽകുകയും ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു. ദൈവമേ, ഞെരുക്കനാളിൽ നിന്റെ മുഖം ഞങ്ങളിൽ നിന്ന് മറയ്ക്കരുതേ. ആമേൻ.